Hello, welcome back to our channel. അപ്പോൾ കുറച്ച് നാളായില്ലേ ഒരു ലോങ് വീഡിയോ ആയിട്ടൊക്കെ കണ്ടിട്ട്. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു, ഹാപ്പി ആയിട്ടിരിക്കുന്നു. ഇതൊരു പ്രീ പ്ലാൻഡ് വീഡിയോ ഒന്നും അല്ല കേട്ടോ. ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ രാവിലെ പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. ഞങ്ങൾ രണ്ടുപേരും ഇവിടെ ഉണ്ട്. അപ്പോൾ വിചാരിച്ചു എന്തായാലും കുറേ നാളായില്ലേ ഒരു ഡേ ഇൻ my life എടുത്തിട്ട്, അപ്പോൾ ഇന്നൊരു സൺഡേ വ്ളോഗ് ആകാമെന്ന് കരുതി. സൺഡേ ആയതുകൊണ്ട് തന്നെ രാവിലെ എണീക്കാനൊക്കെ ഭയങ്കര മടിയാണ്. എന്നാലും ഇന്നൊരു 7:30 8 ഒക്കെ ആയപ്പോഴത്തേക്ക് എഴുന്നേറ്റു. രാവിലെ എണീറ്റ് ഒന്ന് ഫ്രഷപ്പൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ നേരെ കിച്ചണിലോട്ടാണ്. കാരണം രാവിലെ വല്ലതൊക്കെ കഴിക്കണ്ടേ. അങ്ങനെ അടുക്കളയിലൊക്കെ ഒന്ന് പോയി സെറ്റായിട്ട് ഇതേ ഒന്ന് പുറത്തൊക്കെ ഇറങ്ങി ഒന്ന് കുറച്ച് ശുദ്ധമായി ശ്വസിക്കാമെന്ന് കരുതി. അങ്ങനെ കതകും ബാൽക്കണിയും ഒക്കെ തുറന്നിട്ട് പിന്നെ നേരെ പോയത് കിച്ചണിലോട്ടാണ്. പിന്നെ രാവിലെ തന്നെ ചായയും ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഞാൻ രാവിലെ എണീറ്റപ്പോൾ വിചാരിച്ചു എന്തായാലും ദോശയും സാമ്പാറും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. രാവിലെ അത്യാവശ്യം സമയമുണ്ടല്ലോ, അപ്പോൾ എന്തായാലും സമയം എടുത്തങ്ങ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ നമുക്ക് രണ്ടുപേർക്കും ജിമ്മില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ രാവിലെ ചേട്ടൻ പറയുന്നുണ്ടായിരുന്നു, രാവിലെ നമുക്ക് എന്തെങ്കിലുമൊക്കെ വർക്കൗട്ട് ചെയ്യാം, ഞാൻ എന്തായാലും വർക്കൗട്ട് ചെയ്യാൻ പോവാണ്, നീ വരുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചു. അപ്പം ഞാൻ വിചാരിച്ചു എന്താ എന്നാൽ ജസ്റ്റ് കുറച്ച് പണിയൊക്കെ തീർത്ത് വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെന്ന് ചെയ്യാം. കാരണം ആകെ ഒരു ജിമ്മിൽ നിന്നൊരു ലീവ് എടുക്കുന്നത് സൺഡേ ആണ് കൂടുതലും. അന്ന് നോക്കിയപ്പോഴത്തേക്കും ഇവിടെ ആളിതേ സ്റ്റാർട്ട് ചെയ്ത് വർക്കൗട്ട്. പിന്നെ ഇത് എന്തൊക്കെയോ ഞങ്ങൾ പരസ്പരം ഇങ്ങനെ കാട്ടിക്കൂട്ടി. എനിക്ക് കുറച്ചായപ്പോൾ തന്നെ എനിക്ക് മടുത്തു, ഞാൻ പോയി, ഞാൻ മടി പിടിച്ചു. എനിക്ക് വീട്ടിലാണെങ്കിൽ വർക്കൗട്ടൊന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ. ഞാൻ ജിമ്മിൽ പോവുകയാണെങ്കിൽ മാത്രമേ വർക്കൗട്ട് ചെയ്യുള്ളൂ. വീട്ടിൽ ഭയങ്കര മടിച്ചാണ് ഞാൻ. പിന്നെ കുറച്ച് നേരം ഏട്ടനും കൂടെ വന്ന് ഹെൽപ്പൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും തന്നെ പിന്നെ ഏട്ടൻ പോയി കുളിച്ചു. ആ കുളിച്ച സമയത്ത് ഞാൻ പോയി ദോശയൊക്കെ ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ ഏകദേശം ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയായി. അപ്പോഴത്തേക്കും ഏട്ടൻ ഫ്രഷായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ വിളക്കൊക്കെ കത്തിച്ചു. വിളക്ക് കത്തിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കും. നോർമലി അങ്ങനെയാണ്, മോർണിംഗ് വിളക്ക് കത്തിക്കുക ഇവിടെ. അപ്പോൾ ഞങ്ങൾ പോയി കഴിച്ചിട്ട് വരാം. ദോശയും സാമ്പാറും അതുപോലെ തന്നെ പാലൊക്കെ ആയിരുന്നു കേട്ടോ രാവിലെ കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ എനിക്ക് ക്ലീനിങ് പരിപാടിയാണ് കൂടുതലും. ഇന്ന് എനിക്ക് ലഞ്ചൊന്നും ഉണ്ടാക്കണ്ട, കാരണം ഇന്ന് മെസ്സിൽ നമുക്ക് ബിരിയാണി ആയതുകൊണ്ട് ഇന്ന് മെസ്സിൽ നിന്ന് എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. സാധാരണ സൺഡേ മെസ്സിൽ നിന്നാണ് എടുക്കാറ്. കാരണം സൺഡേ ഒരു ദിവസം രണ്ടുപേരും ഫ്രീ ആയിട്ട് നിൽക്കുന്നതുകൊണ്ട് തന്നെ എനിക്കന്ന് ക്ലീനിങ്ങും കുറച്ച് പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. ക്ലീനിങ്ങൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ ദേ ഒരാൾ ഉറക്കം എഴുന്നേറ്റ് വരുക. ഇന്നലെ ഡ്യൂട്ടി ആയതുകൊണ്ട് തന്നെ നല്ല ഉറക്ക ക്ഷീണം ഉണ്ടായിരുന്നു. അങ്ങനെ ഉറക്കം എണീറ്റ് വരുന്നുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് അതിനിടയ്ക്ക് ഞാനങ്ങ് കുളിച്ച് ഫ്രഷായി സുന്ദരിക്കുട്ടിയായി. ഏട്ടൻ ഉറങ്ങുന്നതുകൊണ്ട് എനിക്ക് പിന്നെ ഭയങ്കര പ്രശ്നമാണ്. ഞാനിങ്ങനെ പോയി ശല്യപ്പെടുത്തി ശല്യപ്പെടുത്തി പാവം ഇന്നലെ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വന്നൊന്ന് കിടന്നതാണ്. അതിനുശേഷം പിന്നെ അതേ മെസ്സിൽ പോയി ഫുഡൊക്കെ എടുത്തിട്ട് വന്നു. നമ്മൾ അടിപൊളി ബിരിയാണി കഴിക്കാൻ പോവാണ് കേട്ടോ. വെജ് ബിരിയാണി ഉണ്ടായിരുന്നു, ചിക്കനും ഉണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടും കൂടെ മിക്സ് ചെയ്ത് പപ്പടവും വാട്ടർമെലനും ചിക്കനും ഒക്കെ വെച്ച് നന്നായിട്ട് അടിച്ചു കേട്ടോ. ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ ഒരു ഉറക്കം അത് മസ്റ്റാണ്. പിന്നെ ഒരു 1 അവർ ഒരു പവർ നാപ്പൊക്കെ എടുത്ത് വന്നൊന്ന് ഫ്രഷായപ്പോഴത്തേക്ക് എന്തോ ചായ കുടിക്കണം എന്നൊരാഗ്രഹം.
പൊതുവേ ഞാനിപ്പോൾ ചായ ഭയങ്കരമായിട്ട് അവോയ്ഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് എനിക്ക് എത്രയും കുടിക്കാൻ തോന്നുവാണെങ്കിൽ ഞാൻ ചായ ഇപ്പോൾ മൊത്തത്തിൽ അവോയ്ഡ് ചെയ്തു. കോഫി കുടിക്കാറുണ്ട്. ഏട്ടനും അങ്ങനെ തന്നെയാണ്, കോഫിയും ചായയൊക്കെ ഒന്ന് അവോയ്ഡ് ചെയ്തു. പിന്നെ കുടിക്കണം എന്ന് തോന്നിയത് കൊണ്ട് തന്നെ ഞങ്ങൾ ഒരു ഗ്ലാസ് ഇട്ടു രണ്ട് പേർക്കും കൂടെ വേണ്ടിയിട്ട്. അവിടെ നിന്ന് ചായ കുടിച്ചപ്പോഴാണ് ദേ ഒരു നമ്മുടെ സൂര്യൻ ചേട്ടൻ നമ്മളെ നോക്കുന്നു അവിടെ നിന്ന്. ഇനി കുറച്ച് പണിയുണ്ട്. നൈറ്റ് ഡിന്നറിനുള്ളതൊക്കെ ഒന്ന് അരിഞ്ഞ് സെറ്റാക്കി വെക്കണം. അതൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് ഇനി നമുക്ക് കുറച്ച് പാഴ്സൽ എടുക്കാൻ പോകണം കേട്ടോ. ഇവിടെ പാഴ്സലൊക്കെ നമുക്ക് ഗേറ്റിൻ്റെ ഫ്രണ്ടിൽ തന്നെ വരും. അപ്പോൾ നമുക്ക് എടുക്കാനൊക്കെ എളുപ്പമാണ്. ഇല്ലെങ്കിൽ തന്നെ ഫ്രണ്ടിൽ നമ്മുടെ ഗേറ്റിൻ്റെ മുന്നിൽ തന്നെ ഓപ്പോസിറ്റ് ഒരു സ്റ്റോറുണ്ട്. അപ്പോൾ അവിടെ കൊടുത്തിരിക്കും. അപ്പോൾ നമുക്കിവിടെ പാഴ്സലും കാര്യങ്ങളും എല്ലാം നല്ല ആക്സസിബിൾ ആയിരുന്നു കേട്ടോ. നമുക്ക് വേറെ ബുദ്ധിമുട്ടും കാര്യങ്ങളുള്ള സ്റ്റോഴ്സ് ആണെങ്കിലും ഈ ഒരു സ്റ്റേഷനിൽ അങ്ങനെ ഒരു കാര്യമുണ്ട്. കാരണം നമുക്കെല്ലാം നല്ല ഈസി ടു ഗെറ്റാണ്, എല്ലാം നമുക്ക് കിട്ടും കേട്ടോ. വേറെ ബുദ്ധിമുട്ടും കാര്യങ്ങളും ഒന്നുമില്ല. അതാണ് ഈ ഒരു സ്റ്റേഷൻ്റെ പ്രത്യേകതയും. ഞങ്ങളുടെ മാരേജ് കഴിഞ്ഞിട്ടുള്ള ഫസ്റ്റ് പോസ്റ്റിംഗ് ആണ് കേട്ടോ എൻ്റെ. അതുകൊണ്ട് തന്നെ സ്റ്റേഷനും കൊള്ളാം, ക്വാർട്ടറും കൊള്ളാം, മൊത്തത്തിൽ ഇവിടെ നല്ല രസമാണ്. പിന്നെ ആകെ ഒരു പ്രശ്നം, ഈ കോയമ്പത്തൂരിൽ അങ്ങനെ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ സ്ഥലങ്ങളൊന്നുമില്ല. അത് മാത്രമല്ല, അല്ലാതെ നോക്കുകയാണെങ്കിൽ നല്ലൊരു സ്റ്റേഷൻ തന്നെയാണ് കേട്ടോ. നല്ലൊരു പോസ്റ്റിംഗ് തന്നെയാണ് ഇവിടെ. പാഴ്സലൊക്കെ എടുത്തിട്ട് വന്ന് പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു സൂപ്പർ മാർക്കറ്റിന്. പിന്നെ അതൊക്കെ മേടിച്ചു. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് ഡ്രസ്സൊക്കെ ഇങ്ങനെ വാഷ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും മേടിച്ചിട്ട് വന്നപ്പോഴത്തേക്കും ഞാൻ പടി കയറി മുകളിലെത്താൻ ലേറ്റ് ആയതുകൊണ്ട് കതക് അടച്ചിട്ട് എന്നെ കുറച്ച് നേരം പുറത്ത് നിർത്തി. പിന്നെ വന്ന് ഞാൻ ഈ വാങ്ങിച്ചിട്ട് വന്ന സാധനങ്ങളൊക്കെ എല്ലാം എടുത്ത് ഒന്ന് സെറ്റാക്കി വെച്ച് അതിന് ശേഷം ഞാനൊന്ന് ഫ്രഷായിട്ട് ദേ ഡിന്നറിനുള്ള പ്രിപ്പറേഷനൊക്കെ തുടങ്ങി. അപ്പോഴത്തേക്ക് ഇവിടെ ഒരാൾ ഭയങ്കരമായിട്ട് തകർത്ത് പഠിക്കുവാണ്. പിന്നെ പഠിക്കുമ്പോഴാണെങ്കിൽ പോലും ഞാൻ പോയി ശല്യപ്പെടുത്താറുണ്ട് അങ്ങനെയൊക്കെ. പിന്നെ കുറച്ച് നേരം ശല്യപ്പെടുത്തിയതിന് ശേഷം ഞാൻ പിന്നെ പോയി ഇതായി ഡിന്നറൊക്കെ സെറ്റ് ചെയ്തു. പിന്നെ ഇന്ന് നൈറ്റും സാമ്പാറായിരുന്നു കേട്ടോ. സാമ്പാർ മതി, ഇപ്പം എൻ്റെ സാമ്പാറിൻ്റെ ഫാനാണ് ചേട്ടൻ, അതുകൊണ്ട് സാമ്പാർ മതി എന്ന് പറഞ്ഞു. അങ്ങനെ സാമ്പാറും ഓംലേറ്റും ഒക്കെ ആയിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് കുറച്ച് ഡ്രസ്സൊക്കെ ഒന്ന് നനച്ചിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് അടുക്കി വെക്കണം. അതിനുശേഷം പിന്നെ കുറച്ച് സ്കിൻ കെയർ ടൈമാണ് കേട്ടോ. ഞാൻ കുറച്ച് പപ്പായ ഇങ്ങനെ ഐസ് ക്യൂബിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഡെയിലി ഇപ്പോൾ കുറച്ച് പപ്പായയൊക്കെ ഇങ്ങനെ ഫേസിൽ തേക്കാറുണ്ട്, ചുമ്മാ ഒരു രസം. അത് കഴിഞ്ഞ് പിന്നെ സ്കിൻ കെയർ റൂട്ടീനൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇനി കുറച്ച് നേരം ഫോൺ നോക്കണം, അത് കഴിഞ്ഞ് കിടന്നുറങ്ങണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നലത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ വ്ളോഗ് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വലുതായിട്ടൊന്നുമില്ല, എന്നാലും ഇഷ്ടമായെങ്കിൽ പ്ലീസ് do support. So അടുത്ത വിശേഷങ്ങളുമായിട്ട് ഞാൻ നെക്സ്റ്റ് വ്ളോഗിൽ വരാം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ക്വാർട്ടർ വിശേഷങ്ങൾ. നിങ്ങൾക്ക് എന്തെങ്കിലും പുതിയ പുതിയ സജഷൻസ് എന്തെങ്കിലും അറിയണം എന്നൊക്കെയുള്ള വീഡിയോസ് വേണം എന്നുണ്ടെങ്കിൽ പ്ലീസ് do comment. So അപ്പോൾ അത്രയേ ഉള്ളൂ. പിന്നെ നൈറ്റ് ഒരു 10 മണിയൊക്കെ ആയപ്പോൾ ദേ പോയി ലൈറ്റൊക്കെ ഓഫ് ചെയ്തിട്ട് ദേ വരുവാണ്. ഉറങ്ങാൻ വേണ്ടിയിട്ടാണ്, വേറെ പരിപാടിയൊന്നുമില്ല. ഉറങ്ങത്തൊന്നുമില്ല, എന്നാലും 12 മണിയാവും ഫോണൊക്കെ നോക്കി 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 നോക്കിയിരുന്ന്. അപ്പോൾ എന്നാലും നിങ്ങൾ പോയി കിടന്നുറങ്ങിക്കോ. സോ അപ്പോൾ ഇത്രയേ ഉള്ളൂ. Good night, bye bye.